പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് എത്രയാണെന്നറിയുമോ? UDF 2011-ൽ അധികാരത്തിൽ വന്ന സമയത്ത് 78,673 കോടി രൂപ കടബാധ്യതയുള്ള സംസ്ഥാനമായിരുന്നു നമ്മൾ. അവിടെ നിന്ന് 5 കൊല്ലം ഈ ഭരണത്തെ UDF മുന്നോട്ട് കൊണ്ടുപോയി. 1.86 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ആ UDFന്റെ ഭരണം അവര് അവസാനിപ്പിച്ചു. അവിടെ നിന്നാണ് പിണറായി വിജയൻ തുടങ്ങിയത്. 1.86 ലക്ഷം കോടിയിൽ നിന്ന് തുടങ്ങി ഇന്ന് 4.22 ലക്ഷം കോടിയിൽ കേരളത്തിന്റെ പൊന്നുതമ്പുരാൻ പിണറായി വിജയന്റെ ഭരണത്തിൽ ഞാനും നിങ്ങളും കടക്കാരായി മാറിയിരിക്കും. ഒരു കാര്യം പറയാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. ഇടത്തോട്ടും വലത്തോട്ടുമല്ല, നേർരേഖയിലൂടെ കേരളത്തിലെ ജനങ്ങൾ യാത്ര ചെയ്യും. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സൃഷ്ടിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഇന്നത്തെ ഈ യോഗത്തിൽ നമ്മൾ ഓരോരുത്തരും ഹൃദയപൂർവ്വം എടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് ഒരപേക്ഷയായിട്ട് പറയുകയാണ്, നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യാത്ര ചെയ്യണം. ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MRI scan എത്ര എണ്ണമുണ്ട്? മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കണം. ആവശ്യത്തിന് മനുഷ്യർ ചെല്ലുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുതൽ കാസർഗോഡിൽ പണി പൂർത്തിയായിട്ടും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാത്ത ആശുപത്രി വരെയുള്ള പ്രദേശങ്ങളിലെ കണക്കുകൾ നിങ്ങൾ പരിശോധിക്കണം. എന്തുകൊണ്ടാണ് MRI scan പണിമുടക്കുന്നത്? എന്തുകൊണ്ടാണ് പാവപ്പെട്ടവൻ ആശുപത്രിയിൽ ചെല്ലുമ്പോ ലബോറട്ടറി സംവിധാനമില്ലാത്തത്? ഉള്ളൂരിലെ, തിരുവനന്തപുരത്ത് ഉള്ളൂരിലെ ലാബ് മാത്രമേ ഉള്ളൂ. പാവപ്പെട്ടവന് ലാബിൽ അവന്റെ രക്തം പരിശോധിക്കാൻ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഉള്ളൂരിലെ ലബോറട്ടറിയുമായി സന്ധി ചെയ്തിരിക്കുകയാണ്, കൈ കൊടുത്തിരിക്കുകയാണ്. മകന് രോഗമായിട്ട് കാവലിരിക്കുന്ന അമ്മ, ഭർത്താവ് ആസന്ന നിലയിൽ കിടക്കുമ്പോ ആ ഭർത്താവിനെ കാവലിരിക്കുന്ന ഭാര്യ രാത്രി 3 മണിക്ക് ടെസ്റ്റ് നടത്താൻ പറഞ്ഞ് 3 മണിക്ക് റിപ്പോർട്ട് എടുക്കാൻ പറയുമ്പോ ആ ബ്ലഡിന്റെ കുപ്പിയുമായിട്ട് ഉള്ളൂരിലേക്ക് പോയി അവിടെ ഉള്ളൂരിലെ ലാബിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കണമെന്ന് ആശുപത്രിയിലെ ഡോക്ടർമാർ ശഠിക്കുന്നു. എന്തേ ആശുപത്രിയിൽ സംവിധാനം ഒരുക്കാത്തത്? ആശുപത്രിയിലെ സൂപ്രണ്ട് പറഞ്ഞു, ഇവിടെ മരുന്നില്ല, ആവശ്യത്തിന് ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല, ഇവിടെ നേഴ്സുമാരില്ല എന്ന് പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ് പാർട്ടി കമ്മിറ്റി. ഹാരിസ് എന്ത് തെറ്റാ പറഞ്ഞത്? ഹാരിസ് ആരോ ആകട്ടെ, ഹാരിസ് സഖാവാകട്ടെ, ഹാരിസ് കോൺഗ്രസ് ആകട്ടെ, ഹാരിസ് BJP ആകട്ടെ, അത് നമ്മുടെ വിഷയമല്ല.
പക്ഷെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ലെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടറില്ലെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മനുഷ്യർ ചെല്ലുന്നതനുസരിച്ച് ചികിത്സ നടക്കുന്നില്ലെന്ന് പറഞ്ഞാൽ, അവരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് റോഡിലുണ്ടാകുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ നമുക്ക് വെക്കാനുള്ളത്. ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കും. വരാൻ പോകുന്ന നാളുകളിൽ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ അത് കേരളത്തിൽ സൃഷ്ടിക്കും എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോകും.